ഞാൻ പട്ടുകാർ വീട്ടിൽ കിടന്ന ഇതാണ്. അപ്പോഴേ എൻ്റെ സഹോദരൻ വന്ന് പറഞ്ഞു, നീ അമ്പലത്തിൽ പോകണം, പട്ടത്തെ പോലെ അമ്പലത്തിൽ പോകണം പറഞ്ഞു. അങ്ങനെ ഇപ്പം ഞാൻ സന്തോഷമായി ഏറ്റതാ എല്ലാ വീടുകളിലും രാമായണം വായിക്കാനും ഇന്നും പോകാനായിട്ടാണ് ഇരിക്കുന്നത്.
ഓ അത് ശരി.
എന്ന് രാവിലെ അരുവിക്കര കർക്കിടക ഒന്നാം തീയതി തൊട്ട് അരുവിക്കര ദേവക്ഷേത്രത്തിൽ ചെന്ന് രാമായണം വായിക്കും. ഒന്നര മണിക്കൂർ ഞാൻ ഒറ്റയ്ക്കിരുന്ന് വായിച്ചിട്ട് വരും.
ഉം.
എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീയാണ്
അതെ, അതെ, അതെ. ഒരു പ്രാണി. ഉം.
കേട്ടോ മോനെ.
ഉം.
എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീയാണ്.
ഉം.
രാവിലെ പച്ചവെള്ളം കുളിച്ച് അമ്പലത്തിൽ പോകും. അത് കഴിഞ്ഞാൽ എല്ലാ വീടുകളും വായിക്കാനായിട്ട് വരാൻ നാല് മണിക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഗ്രൂപ്പ് വരും. വിളിക്കാ വിളിയാക്കണ അമ്മയാണ് വെള്ളനാട്ട.
ഇവിടെ വെള്ളനാട് ഭഗവതി ക്ഷേത്രം വെള്ളനാടിന്റെ തിലകക്കുറിയാണ്. വെള്ളനാട് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. വെള്ളനാടിന്റെ തിലകക്കുറിയാണ് ഈ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ പഴയ ഒരു കളിത്തട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
ചരിത്ര ചരിത്ര സ്ഥലങ്ങളുള്ള സംഭവങ്ങളുള്ള നാടാണ്.
അതാ ഞാൻ പറയാം, ഞാൻ ചോദിക്കാം, പറയാം. ഞാൻ അല്ല അല്ല ഞാൻ ഈ വെള്ളനാടിനെ കുറിച്ച് പറയുമ്പോൾ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊന്ന് സംസാരിക്കണമല്ലോ.
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആ
ഈ ക്ഷേത്രം ഏകദേശം എത്ര വർഷം പഴക്കം ഉണ്ടാവും?
ക്ഷേത്രം ഇത് പണ്ട് ആൽത്തറയിൽ വിളക്ക് കത്തിച്ച് ഒരു അമ്മച്ചി അമ്മച്ചിയുടെ പേരിലാണ് ചെയ്യുന്ന ഒരു ചരിത്രമുണ്ട്. അങ്ങനെ എന്നാണ് ക്ഷേത്രം ആയി മാറിയിട്ട് ഇതൊരു
അതൊക്കെ പറയാൻ പറ്റുമോ മക്കളെ?
നൂറ് അങ്ങനെ പറയാൻ
അത്ര വളരെ പഴക്കമുണ്ട് അല്ലേ?
അതൊക്കെ പറയാൻ പറ്റുമോ?
വളരെ നൂറ് നൂറ്റമ്പത് വർഷത്തിന് മുമ്പേ
വളരെ പഴക്കമുണ്ട്.
ഉള്ള പഴക്കമുണ്ട്.
പഴക്കമുണ്ട്. അപ്പൊ നമുക്കതിനെക്കുറിച്ച് ആ ചരിത്രവും നമുക്കറിയില്ല.
അതെന്നാ പറയുന്നത് അല്ല, പക്ഷെ
നമുക്ക് ഈ ക്ഷേത്രം വളർന്നതിന് ശേഷം, ക്ഷേത്രം ആയ ശേഷമുള്ള കാര്യങ്ങളെ നമുക്ക് അത് അറിയാൻ പറ്റും.
നമ്മൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ അല്ല. എങ്കിലും വെള്ളനാടിന്റെ ഒരു തിലകക്കുറി പോലെയാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. കാരണം ജംഗ്ഷൻ
ആ ഇവിടെ ഈ ഒരു നമ്മളെ ആ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രം എന്ന് പറയും പോലെ ആ അവിടെ ആ മണ്ണ് ആ പത്മനാഭൻ കാക്കുമെന്ന് കാക്കും പോലെയാണ് വെള്ളനാടിനെ കാക്കുന്നത് വെള്ളനാട്
ഈ ഭഗവതിയാണ് എന്നുള്ള ഒരു വിശ്വാസമാണ്.
എന്നൊരു വിശ്വാസമാണ് നമുക്ക്.
ഒരു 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 വലിയൊരു ക്ഷേത്രവും വലിയൊരു ചുറ്റമ്പലവും വലിയ കാര്യങ്ങളൊക്കെ അല്ലേ?
അമ്പലം വലുതാണെങ്കിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശരിയല്ല, കൊള്ളാം, നല്ല കൊള്ളാം.
ഏതാണ്ട് ഇവിടെ നീ ചെണ്ട കൊട്ടും കാര്യങ്ങളും കേൾക്കില്ലേ?
പക്ഷേ ആൾക്കാരെ മനസ്സിനകത്തുള്ള ഒരു വിശ്വാസം,
പബ്ലിസിറ്റി കേൾക്കില്ലേ?
ആൾക്കാരുടെ മനസ്സിനകത്ത് ഭയങ്കര ക്ഷേത്രത്തെ കുറിച്ച് ഭയങ്കര നല്ല വിശ്വാസം.
ഇത് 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 പണ്ടത്തെ
കളി കളിത്തട്ട് ഇത് മറ്റേ നമ്മളെ ഇവിടെ ഇവിടെ മറ്റേ ഇത് നടക്കുമ്പോഴേ ഇവിടെ നറുക്കുന്ന ഇവിടെ ഇവിടെയാണ് നറുക്കുന്നത്.
കളിത്തട്ട്. എന്ത് എന്ത് ചെയ്യുമ്പോ
ഇവിടെ നമ്മൾ തൂക്കം തൂക്കം നടക്കില്ലേ, തൂക്കം നടക്കുമ്പോൾ നറുക്കുന്ന അത്ര ഈ പ്രാവശ്യമാണ്
ആ തൂക്കം നടക്കാം. ഇവിടെ വെള്ളനാട് തൂക്കം നടക്കാറുണ്ട്. അത്
നറുക്കുന്നത്. അവിടെയാണ്. അതിനു വേണ്ടിയാണ് ഇത് അവിടെ ഇതിനെ പൊളിച്ച് ആദ്യം അവിടെ കൊണ്ടുവച്ച്, പിന്നെ പൊളിച്ച് ഇവിടെ കൊണ്ടുവച്ച്
ഏ ആ ഇത് പിന്നെ തടിയായതുകൊണ്ട് പൊളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം അല്ലേ?
മാറ്റാം. അല്ലെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ
ഇത് ഇത് പുരാതന സാധനം തന്നെയാണ്. ഇത് കാണുമ്പോ അറിയാം, ഇത് പുരാതന സാധനം തന്നെയാണ്.
ക്ഷേത്രത്തിനകത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം പഴയ സാധനങ്ങൾ.
ക്ഷേത്രം മാത്രമേ പുതിയതായിട്ടുള്ളൂ.
ആയിരിക്കും. അതെ. അവിടെ പുതിയ ഇപ്പൊ കമാനം പുതിയതാണ് പണിയുന്നു അല്ലേ?
പെയിന്റ് അടിച്ച് പുതുക്കി എല്ലാം പുതിയതാണ്. ബാക്കി ബാക്കിയുള്ള എൻ്റെ പേര് ജയപ്രകാശ്.
എന്റെ പേരെന്താണ്? ഇവിടെ എന്താ
അവിടെ ഞാൻ ഇലക്ഷൻ വർക്കായിട്ട് വന്നിരിക്കുന്നത്
ഇച്ചിരി രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉള്ള ആളാണ്.
ബി ജെ പിയുടെ.
അതെ, ഈ ബൈ ഇലക്ഷൻ ആണല്ലേ? ബി ജെ പി ജയിക്കും,
ബി ജെ പിക്ക് കഴിഞ്ഞ കാല കഴിഞ്ഞ ഘട്ടത്തിൽ നമുക്ക് ഓരോ പ്രാവശ്യവും നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ ഒരുപാട് വോട്ട് മാറി മാറി വരികയാണ്.
കൂടിക്കൂടി വരുന്നതാണ്.
അപ്പോൾ നമുക്ക്
അപ്പൊ ഇപ്രാവശ്യം ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്.
പ്രതീക്ഷ നമുക്ക് പ്രതീക്ഷ എന്ന് പറയുന്നത്
നമ്മളൊട്ടും വിട്ടുകൊടുക്കുന്നില്ല, നമ്മൾ പ്രവർത്തിക്കുക.
നമ്മൾ സജീവമായിട്ട് രംഗത്തുണ്ട്. അതേപോലെ ആൾക്കാരുടെ മനസ്സിനകത്ത് ഈ ചിത്രം ഉണ്ടാവണം. ജനങ്ങളാണ് വോട്ടർമാർ ഇത് മനസ്സിലാക്കുന്നത്.
അതെ അതെ, അവര് അവർ തീരുമാനിക്കുകയും വേണം.
അവരല്ലേ അവർ തീരുമാനിക്കണം. ഈ നാട് നന്നാവണം, അവർ തീരുമാനിക്കണം.
അതെ അതെ.
അതാണ് ചെയ്യുന്നത്.
അപ്പോ ഈ വെള്ളനാടിനെ കുറിച്ച്, വെള്ളനാടിന്റെ ഈ ക്ഷേത്രത്തിന്റെ ഒരു വിശാലതയും ക്ഷേത്രത്തിന്റെ ഒരു പൗരാണികതയൊക്കെ നമ്മൾ വളരെ വലുതാണ്.
ഇതാണ് ക്ഷേത്ര ഉത്സവങ്ങളൊക്കെ ഗംഭീരമാണ്.
ഗംഭീര ഉത്സവമാണ്. ശരി, നമുക്ക് ആ അമ്മ ഒന്ന് ചോദിക്കാം. അമ്മ അവിടെ ഇരിക്കുന്ന പത്രം വായിക്കാണ്. വെള്ളനാട് ക്ഷേത്രത്തെ അല്ല വെള്ളനാട് ക്ഷേത്രത്തെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കാം. അമ്മ നമസ്കാരം. ഈ വെള്ളനാട് ക്ഷേത്രത്തെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ അറിയാമോ?
ആരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ ആളിനെ കണ്ടിട്ടുള്ള ആള് തന്നെയാണ്. ഈ വെള്ളനാട് ക്ഷേത്രത്തെ കുറിച്ച് പറയാൻ അറിയാം?
വെള്ള വെള്ളനാട് ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞ വെള്ളനാട് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നല്ല ഒരു സമാധാനം തരുന്ന ഒരു അമ്മയാണ് ഇവിടെ ഇരിക്കുന്നത്. യാതൊരു കാര്യം നമ്മൾ വിചാരിച്ചാൽ നമ്മൾ കുറച്ച് ദിവസം തുടരെ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് അത് നടത്തി തരും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ കുറേ സങ്കടം അനുഭവിച്ചു. എൻ്റെ ഭർത്താവ് മരിച്ചു, എൻ്റെ മോൻ മരിച്ചു. ഞാൻ പട്ടുകാർ വീട്ടിൽ കിടന്ന ഇതാണ്. അപ്പോഴേ എൻ്റെ സഹോദരൻ വന്ന് പറഞ്ഞു, നീ അമ്പലത്തിൽ പോകണം, പട്ടത്ത് പോലെ അമ്പലത്തിൽ പോകണം. അങ്ങനെ ഇപ്പം ഞാൻ സന്തോഷമായിട്ട് എല്ലാ വീടുകളിലും രാമായണം വായിക്കാനും ഇന്നും പോകാനായിട്ടാണ് ഇരിക്കുന്നത്.
ഓ അത് ശരി.
എന്ന് രാവിലെ അരുവിക്കര കർക്കിടക ഒന്നാം തീയതി തൊട്ട് അരുവിക്കര ദേവക്ഷേത്രത്തിൽ ചെന്ന് രാമായണം വായിക്കും. ഒന്നര മണിക്കൂർ ഞാൻ ഒറ്റയ്ക്കിരുന്ന് വായിച്ചിട്ട് വരും. എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീയാണ്
അതെ അതെ, ഒരു പ്രാണി.
കേട്ടോ മോനെ. എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീയാണ്. രാവിലെ പച്ചവെള്ളം കുളിച്ച് അമ്പലത്തിൽ പോകും. അത് കഴിഞ്ഞാൽ എല്ലാ വീട് തോറും വായിക്കാനായിട്ട് വരാൻ നാല് മണിക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഗ്രൂപ്പ് വരും. വിളിക്കാ വിളിയാക്കണ അമ്മയാണ് വെള്ളനാട്ട.
ഇവിടെ എന്താ തൊട്ടിലിട്ടുന്ന ഒരു വിശ്വാസമുണ്ടോ?
ആ തൊട്ടിലെത്തുന്ന ഒരു കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതിരിക്കണവരെ നമ്മൾ തൊട്ടിൽ
തൊട്ടിലിട്ടുന്ന അങ്ങനെ ഒരു ആചാരം വിശ്വാസമുണ്ടല്ലേ? ഈ ഉത്സവമൊക്കെ ഭയങ്കര ഗംഭീരല്ലേ?
എല്ലാ വർഷവും മീനമാസത്തിൽ നാളെ ഭരണി നക്ഷത്രമാണ്. അമ്മയുടെ നാട് ഭരണി.
ആ
നാളെ ഇവിടെ അകട്ട നാമജപം അതിന് മെയിനായിട്ട് നിൽക്കുന്നുള്ളതാണ് ഞാൻ.
അത് ശരി.
രാവിലെ വരും.
മീനഭരണിയാണ് ഉത്സവം.
മീന ഭരണിയാണ് ഉത്സവം. രണ്ട് വർഷത്തിലൊരിക്കൽ ഭരണേറ്റുണ്ട്.
ഭയങ്കര ഗംഭീര ഉത്സവം കേട്ടിട്ടുണ്ട്.
ഭരണേറ്റ് ഇന്നലത്തെ പോയി.
ഗംഭീര ഉത്സവം കേട്ടിട്ടുണ്ട്.
എന്താ ആ ഉത്സവം ഭയങ്കര ഉത്സവം തന്നെ ഇവിടെ.
ഭയങ്കര ഉത്സവമെന്ന് കേട്ടിട്ടുണ്ട്. ആ
പത്ത് ദിവസം ഭയങ്കര ഉത്സവം, അന്നദാനം എല്ലാം ഉണ്ട്.
ആ
ഞാൻ മോനെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
സീരിയല്ലേ കണ്ടു.
ഞാൻ കണ്ടിട്ടെന്ന് പറഞ്ഞത് ശരി.
അപ്പോ ഞാനീ ഞാൻ
അപ്പൊ ഇതിങ്ങനെ പറയുന്നത് എങ്ങനെ എല്ലാവരെയും അറിയിക്കുമോ?
ആ ഞാനിത് ഈ സ്ഥലം ഇങ്ങനെ നാട് ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ യാത്ര ചെയ്ത് പോവുക. യാത്ര ചെയ്ത് പോകുമ്പോൾ ഇതൊക്കെ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചറിഞ്ഞിങ്ങനെ പോകും. പിന്നെ പോയി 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 കാസർഗോഡ് എത്തും. അപ്പോഴത്തേക്ക് ഞാൻ വയസ്സാവും, എഴുപത്തഞ്ച് വയസ്സാകും.
അത് ശരിയാണ്. അമ്മേനെ ശക്തി വയസ്സായത്രേ.
അങ്ങനെയാണല്ലേ?
നല്ല വീട്ടുള്ളിയൊക്കെ അമ്മേന് സ്വർണ്ണമുണ്ട്, സ്വർണ്ണത്തിന് തങ്കം പക്ക ഞാനും കൊടുക്കും മുക്കാ
ഓ കാശൊക്കെ ഉണ്ട്.
അതിനൊക്കെ എന്താ
ഭാഗവത ഭാഗവതം വായിച്ച് കാശ്, രാമായണം വായിച്ച് കാശൊക്കെ ഉണ്ട്.
അതല്ല, അങ്ങനത്തെ കാശൊന്നും എനിക്ക് കിട്ടില്ല. ഞാൻ ദിവസവും പൈസ ചെലവാക്കണ എനിക്കിടെ പോകുന്നത്. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ മിലിറ്ററി കാരനാണ്.
ഓ പെൻഷനുണ്ട്.
അങ്ങനെ തുച്ഛമായിട്ടുള്ള പെൻഷൻ കൊണ്ട് ഞാൻ നല്ല ഇതായിട്ട് നടക്കുന്നതാണ്. എന്നെ കണ്ടിട്ട് വല്ല ദുഃഖമുണ്ടോ സാറിന്?
ഓ ഒന്നുമില്ല, ആള് ഹാപ്പി.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എഴുപത്തഞ്ച് വയസ്സ് എനിക്ക് തികഞ്ഞു. എൻ്റെ നാട്ടിലുള്ളവർക്കൊന്നും ജയിക്കാൻ വയ്യ, നടക്കാൻ വയ്യ. അങ്ങനെ എന്നെ എല്ലാവർക്കും ഞാൻ ഇങ്ങനെ വരണോണ്ട് വിരോധമുണ്ട്.
അസൂയ, വിരോധമല്ല, കുശുമ്പ്, കുശുമ്പികളാണ് എല്ലാവരും.
ആ, അസൂയ അസൂയ കുശുമ്പ്.
അപ്പൊ എന്തായാലും ഞങ്ങൾ വെള്ളനാട് വന്നു.
അതുകൊണ്ട് ഈ ശക്തി ത ഈ ശക്തി തന്നതുപോലെ എനിക്ക് വെള്ളനാട്ട് അമ്മയാണ്.
അപ്പൊ അവിടെ അവിടെ ഒരു സൊസൈറ്റി ഉണ്ട്, അമ്മയാണ് അവിടെ പാലിന്റെ സൊസൈറ്റി ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കല്യാണം, അവിടെ അംഗൻവാടിയുണ്ട്, ഇവിടെ കല്യാണ മണ്ഡപമുണ്ട്.
ഒരു അങ്കമ്പാടിയുണ്ട് അവിടെ, ഒരു അങ്കമ്പാടിയുണ്ട്. ആ, കല്യാണം
അപ്പൊ അങ്ങനെ അമ്പലത്തിനെ ചുറ്റിപ്പറ്റി അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെ അതെ അതെ.
ഇവിടെ സപ്താഹ യജ്ഞമൊക്കെ നടക്കും.
അപ്പൊ അങ്ങനെ ഞങ്ങൾ നമ്മള് ഈ വെള്ളനാട് ദേവി ക്ഷേത്രത്തിന്റെ ഒരു മുമ്പിലെത്തി. അമ്മയുടെ പേര് ഞാൻ പറഞ്ഞു ചോദിച്ചില്ല.
ശ്രീകൃഷ്ണന്റെ വളർത്തന്മാരാണ് ശ്രീകൃഷ്ണൻ,
ശ്രീകൃഷ്ണന്റെ വള്ളിപ്പന്റെ വളർത്തമ്മ ദേവി ദേവി യശോദ.
യശോദയമ്മ. യശോദയമ്മ ഞാൻ ഞാൻ ഗുരുവായൂർ മാസം തോറും പോണ ഒരു വ്യക്തിയാണ്.
എന്റെ ഇതൊക്കെ ഇതൊക്കെ പണ്ടത്തെ പഠിച്ചതല്ലേ ഞാൻ. ദേവകി പിന്നെ യഥാ യഥാർത്ഥ അമ്മ, വളർത്ത അമ്മ യശോദയാണ്.
ദേവകി പ്രസവിച്ചത് അമ്മ വളർത്തിയ യശോദയമ്മ.
ഉണ്ടോ? ഇതൊക്കെ മറന്നുപോയി. അപ്പൊ യശോദ അമ്മയാണ് നമ്മളിരിക്കുന്നത്. ഞാൻ ആരാണ്?
യശോദയമ്മ
രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച കൃഷ്ണനാണ്.
ആ കൃഷ്ണനാണ്.
ഇനി എന്റെ അങ്ങ് വളർത്തമ്മ ആയിക്കോ. ആ അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് ഇത് കണ്ടപ്പോ ഈ ക്ഷേത്രവും ഇതിന്റെ കല്യാണ മണ്ഡപവും പാൽ സൊസൈറ്റിയും പാല് ഫില്ലിങ് ചില്ലിങ് യൂണിറ്റും അത് എങ്ങനെ എല്ലാം സംഭവം കണ്ടു. ഇപ്പൊ പുതിയൊരു കമാനം പണിയുന്നു അല്ലേ? ആ
അതവിടെ ഒരു ഇത് വയ്ക്കാനായിട്ട്.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ പോവാണ്.
അപ്പൊ നടന്നാണോ വന്നത്?
അല്ലല്ല, കണ്ടില്ല, കാറിലാ വരുന്നത്. എന്നിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകും, ഓരോ സ്ഥലം കണ്ട് കണ്ടിട്ട്. അപ്പൊ
ഇനി എന്തെങ്കിലും അറിയണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി.
അദ്ദേഹത്തിൻ്റെ അടുത്തും ചോദിക്കാം. അപ്പൊ ഞങ്ങള് പോട്ടോ, അപ്പൊ നമുക്ക് പോവാം, അടുത്ത സ്ഥലത്തേക്ക് പോകാം.